നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും നേരിടുന്ന pakistan ഇൽ ഭീകരർ ഒന്നൊന്നായി ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് മൂന്ന് ഭീകരരാണ്. ഇപ്പോഴിതാ ലഷ്കർ തലവന്മാരിൽ ഒരാളായ ലഷ്കർ ഇ തോയിബ തലവൻ മൗലാന കാഷിഫ് അലിയെയും അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പുൽവാമയിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വീര ജവാന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം നമിക്കുമ്പോഴാണ് പാക് നെഞ്ചിൽ ഇടിമിന്നലായി ഈ പ്രഹരം. അതിനു പിന്നാലെ ഹാഫിസ് സയ്യിദ് അടക്കമുള്ളവർ ഭീതിയിലാണെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മൂന്ന് ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും അതിൽ രണ്ടുപേർ റോഡപകടങ്ങളിൽ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനകൾ pakistan സർക്കാരിനെ വിമർശിക്കുകയും മൗലാന കാഷിഫ് അലിയുടെ കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഏഴ് വരെ എട്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് കൊടും ഭീകരരെയാണ് അജ്ഞാതർ വധിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ് കാശ്മീരിൽ സജീവമായിരുന്ന ഭീകരൻ സയ്യിദ് ഖാലിദ് രാജ കൊല്ലപ്പെട്ടത്. ഭീകര സംഘടനയായ അൽ ബദറുമായി ബന്ധമുള്ള സയ്യിദ് ഖാലിദ് രാജയെ അജ്ഞാത അക്രമി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കാശ്മീരിലെ കമാൻഡറായിരുന്ന അൽ ബദർ ഭീകരൻ ഖാലിദ് പിന്നീട് pakistan ഇലെ കറാച്ചിയിലേക്ക് പോവുകയായിരുന്നു. കറാച്ചിയിൽ federation of private school vice ചെയർമാനായി. എന്നിട്ടും അയാൾ കാശ്മീരി ഭീകരരുമായി ബന്ധപ്പെട്ടിരുന്നു. ഖാലിദിന്റെ വീടിന് പുറത്തുവെച്ച് അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരം. വെടിയേറ്റ ഖാലിദ് സംഭവ സ്ഥലത്ത് തന്നെ. pakistan ഇൽ കൊല്ലപ്പെടുന്ന ഭീകരരിൽ മിക്കവരും ഇന്ത്യ ഏറ്റവും കൂടുതൽ തിരയുന്നവരായിരുന്നു. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഇവരുടെ പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ ഇവരുടെ ആഭിമുഖ്യത്തിൽ നടന്നിട്ടുമുണ്ട്. ടാർഗറ്റ് കൊലപാതകമെന്നാണ് pakistan പോലീസ് ഇതിനെ വിളിക്കുന്നത്. pakistan ഇൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചില ആളുകളെ ഇവിടെ തെരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നു. ഇതിനു പിന്നിലെ അജ്ഞാതൻ ആരെന്ന അന്വേഷണത്തിലാണ് തങ്ങളെന്ന് pakistan മാധ്യമങ്ങൾ പറയുന്നു. ഇന്ത്യ തേടുന്ന കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നതെന്നും പാക് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ pakistan ഇൽ ഇരുപത്തഞ്ചിൽ കൂടുതൽ ലക്ഷ്യമിട്ടുള്ള കൊലപാതകം അജ്ഞാതരായ ആക്രമികളാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം pakistan വിരൽ ചൂണ്ടിയത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നേരെയാണ്. ഒരിടവേളയ്ക്ക് ശേഷം കാഷിഫ് അലിയുടെ കൊലപാതകത്തോടെ അജ്ഞാതൻ ലീവ് കഴിഞ്ഞെത്തി എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിലെ ഇന്ത്യൻ ഹാൻഡിലുകൾ ഈ വാർത്ത പങ്കുവെക്കുന്നത്. കൂടാതെ നിരവധി പേർ സന്തോഷം പ്രകടിപ്പിക്കുകയും വാർത്തകൾക്കൊപ്പം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അജ്ഞാതൻ വീണ്ടും എത്തി. മറ്റൊരു ഭീകരവാദ സ്പോൺസർ വാതിൽപ്പടിയിൽ അവന്റെ വിധിയെ നേരിടുന്നു. അതേസമയം തീവ്രവാദ രാഷ്ട്രം തങ്ങളുടെ ഭീകര ഫാക്ടറി നന്നാക്കുന്നതിനു പകരം ഈ അദൃശ്യ നീതി യോദ്ധാക്കളെ തിരയുന്ന തിരക്കിലാണ്. സിസ്റ്റത്തിന് ചെയ്യാൻ കഴിയാത്തത് അജ്ഞാതരായ മനുഷ്യർ ചെയ്യുന്നതായി തോന്നുന്നു. ഇനിയും പലരും ഇതുപോലെ വിധിക്കായി കാത്തിരിക്കുന്നു. അജ്ഞാതരായ തോക്കുധാരികൾക്ക് സല്യൂട്ട്. ഇങ്ങനെ പോകുന്നു ഇന്ത്യൻ ഹാൻഡിലുകളിൽ നിന്ന് വരുന്ന കമന്റുകൾ. News desk Janmabhumi.